നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അറുപത്തിമൂന്ന് സീറ്റുകളിൽ ജയിക്കാൻ വലിയ രീതിയിലുള്ള സാധ്യതയുണ്ട് എന്നാണ് നിലവിൽ പ്രതിപക്ഷ നേതാവ് vd satheshan ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നിലവിലെ കോൺഗ്രസിൻ്റെ എം എൽ എമാരുടെ എണ്ണം നോക്കുമ്പോൾ അത് വളരെ കുറവാണ്. ഒരുപക്ഷെ congress അറുപതിൽ കൂടുതൽ സീറ്റുകൾ നേടിയാൽ UDF മൊത്തത്തിൽ നോക്കുമ്പോൾ നൂറിൽ കൂടുതൽ സീറ്റ് നേടിയെടുക്കുന്ന സാഹചര്യമുണ്ടാകും. നമുക്കറിയാം, കോൺഗ്രസിനെ തന്നെയാണ് ഇടതുപക്ഷം എല്ലാ കാലവും എപ്പോഴും ആക്രമിച്ചു കൊടുത്തത്.
Please subscribe our channel.
പക്ഷേ ഇനി അത് സാധിക്കുകയില്ല. കാരണം രണ്ട് തവണ തുടർച്ചയായിട്ട് ഭരിച്ച ldf സർക്കാരിന് മേൽ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വികാരം കോൺഗ്രസിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനുള്ളതായിരിക്കും. ആ ഒരു വലിയ തിരിച്ചുവരവിലൂടെ ഈ ദശാബ്ദത്തിലെ ഏറ്റവും വലിയ വിജയമാണ് കോൺഗ്രസിനെ തേടിയിരിക്കുന്നതെന്ന് കൃത്യമായി തന്നെ പറയാൻ കഴിയുന്നുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് vd satheshan പറഞ്ഞിരിക്കുന്നത്. താനും അതോടൊപ്പം തന്നെ മുൻ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള രമേശ് ചെന്നിത്തലയുമായി ഒരു അഭിപ്രായ ഭിന്നതയുമില്ല എന്നും വിഷയദാരിദ്ര്യത്തിൻ്റെ പേരിൽ എം ബി രാജേഷ് ഓരോന്നിങ്ങനെ പടച്ചുവിടുകയാണെന്നുമാണ് സതീശൻ പറയുന്നത്. സി പി ഐ എമ്മിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനെ ചൊല്ലി തമ്മിലടി ഇപ്പോൾ രൂക്ഷമായിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം സി പി എമ്മിന് ബോധ്യമുണ്ടെന്ന് തോന്നുന്നു, അവർക്ക് അധികാരം കിട്ടിയിട്ട് വേണ്ട മുഖ്യമന്ത്രി പദവിയെക്കുറിച്ച് ചിന്തിക്കാനെന്ന്. അധികാരം കിട്ടില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടായിരുന്നതായിട്ട് പോലും ഓർമ്മകളിൽ പോലും ഇല്ലാത്ത രീതിയിൽ കേരളത്തിൽ അത് ദ്രവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് vd satheshan പരിഹസിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ സംഭവിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ സി പി ഐ എമ്മിൻ്റെ അന്തകനായി അവസാന നാളുകളിൽ മാറിയത് അവിടുത്തെ മുഖ്യമന്ത്രിയായ ബുദ്ധദേവ് ഭട്ടാചാര്യ ആയിരുന്നുവെങ്കിൽ ഇവിടെ പിണറായി വിജയനാണ്. അദ്ദേഹത്തിൻ്റെ ഭരണം സിംഗൂരിലെയും നന്ദിഗ്രാമിലെയും വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് കലാശിക്കുകയും അതൊടുവിൽ സമാനതകളില്ലാത്ത പരാജയത്തിലേക്ക് സി പി ഐ എമ്മിനെ പടുകുഴിയിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നതാണ് സത്യം. കേരളത്തിലും അതുപോലെ ജനങ്ങളിൽ നിന്നും pinarayi vijayan സർക്കാർ ഇപ്പോൾ അകന്നു കഴിഞ്ഞിരിക്കുകയാണ്. Pinarayi Vijayan C P I എമ്മിൻ്റെ അന്തിക്രിസ്തുവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം സി പി ഐ എമ്മിന് വേണ്ടി വാരിക്കുഴി ഒരുക്കിയിരിക്കുകയാണ്. അതിലെല്ലാ സഖാക്കളും മൂക്കും കുത്തി വീഴുമെന്നാണ് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മിൽ ഒരാൾ പോലും ജയിക്കാൻ സാധ്യതയില്ലെന്നും കനൽ ഒരു തരി പോലും ബാക്കിയില്ലാതെ ജനങ്ങളത് വെടിപ്പാക്കുമെന്ന് തനിക്ക് ഉത്തമ ബോധ്യമുണ്ടെന്നുമാണ് vd satheshan ഇവിടെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിൽ ഗ്രൂപ്പിസം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതൊക്കെ ജനങ്ങൾ കൃത്യമായി തിരസ്കരിക്കുന്നു എന്ന് മനസ്സിലായതോടെ ആളുകളെല്ലാം തന്നെ അത് വിട്ടിരിക്കുകയാണ്. ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലാനാണ് ഇപ്പോൾ ഓരോ നേതാക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഗ്രൂപ്പുകളും കൊണ്ട് നടന്നാൽ എങ്ങും എവിടെയും എത്തില്ല എന്ന തിരിച്ചറിവ് അവർക്കുള്ളിൽ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രവർത്തകരും കൈയും മെയ്യും മറന്ന് ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. ഈ വർഷം അവസാനം വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു സെമി ഫൈനലായി മാറിയെന്നും vd satheshan പറയുന്നു. മികച്ച നേതാക്കളെ തന്നെയായിരിക്കും congress കോർപ്പറേഷൻ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കളത്തിലിറക്കുക.
ഈ കേരളത്തിലെ എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിലും വലിയ രീതിയിലുള്ള ചലനമുണ്ടാക്കാൻ കോൺഗ്രസിനെ കൊണ്ടും UDF ഇനെ കൊണ്ടും സാധിക്കുമെന്ന് ഉത്തമ വിശ്വാസമുള്ളതായിട്ടും vd satheshan അഭിപ്രായപ്പെട്ടു.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.